പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം ഒരുപാട് ആൾക്കാർ മനസ്സിൽ കൊണ്ട് നടക്കുന്നതാണ്. പല കാര്യങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്, അത് നേടുന്നതിനാവശ്യമായി പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിനാനുപാതികമായിട്ട് റിസൾട്ട് കിട്ടുന്നില്ല. എന്താണ് ഇതിന് കാരണം? അതിന് ആധുനിക കാലഘട്ടത്തിൽ പലപ്പോഴും പറയാറുണ്ട്, ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്താൽ മതി, ആകർഷണ നിയമം, എന്തിനെ ആകർഷിച്ചെടുക്കാനുള്ള ഉഗ്രശക്തി നമ്മളിലുണ്ട് എന്നും അത് വേണ്ട വിധത്തിൽ പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഒരുപാട് മോട്ടിവേഷൻ ട്രെയിനിങ്ങുകളും പുസ്തകങ്ങളും ഒക്കെയുണ്ട്. ഇതെല്ലാം പരീക്ഷിച്ച് പരീക്ഷിച്ച് ആൾക്കാർ തളർന്നിരിക്കുകയാണ്. ഈ വലിയ വലിയ സ്വപ്നങ്ങളെ സങ്കല്പിച്ചു എല്ലാം നേടും, നിങ്ങളുടെ മനസ്സുകൊണ്ട് നേടാൻ പറ്റാത്ത ഒന്നുമില്ല, ഇതൊക്കെയാണ് പറയുന്നത്. അഭ്യാസം കൊണ്ടും എന്താ നേടാൻ പറ്റാത്തത്, അഭ്യാസം കൊണ്ടും ആനയെ പോലും ചുമക്കാമെന്നൊക്കെ പറയും. ഇന്നുവരെ അഭ്യാസം കൊണ്ട് ഒരു അഭ്യാസി ആനയെ ചുമന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ പലരും തൻ്റെ ഇച്ഛാശക്തിയിലൂടെ ചിന്തയിലൂടെ ഈ ലോകത്ത് പലതും സൃഷ്ടിച്ചിട്ടുണ്ട്. അതിന് അതിൻ്റെ സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യണമെന്ന് മാത്രം. നിങ്ങളിലുണ്ട് ആ ഉഗ്രശക്തി. അത് എങ്ങനെയാണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുന്നത് എടുക്കേണ്ടത്? ആദ്യം തന്നെ ചില ഗ്രൗണ്ട് ക്ലിയറൻസ് ആവശ്യമുണ്ട്. ആഗ്രഹങ്ങൾ എന്താണേലും ആ സ്വപ്നങ്ങളാണല്ലോ യാഥാർത്ഥ്യമാകുന്നത്. ആ സ്വപ്നങ്ങൾ ക്ലിയർ ആയിരിക്കണം, നമ്മുടെ മനസ്സിന് ബോധ്യമായിരിക്കണം. പിന്നോ കൃത്യമായി പ്ലാനിങ് ഉണ്ടായിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം, ലോജിക്കുമായിരിക്കണം. അതാണ് ഏറ്റവും പ്രധാനം, ലോജിക്. ഈ ഒരു ലോജിക്കും ഇല്ലാതെ സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എങ്ങും എത്തില്ല. കാരണം മനസ്സ് കൺഫ്യൂസ്ഡ് ആവും, എന്ത് ചെയ്യണമെന്ന് അറിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഏത് കാര്യവും നമ്മൾ പ്ലാൻ ചെയ്യുമ്പം ക്ലിയർ ആയിരിക്കണം, സ്പെസിഫിക് ആയിരിക്കണം, ലോജിക് ആയിരിക്കണം. ഇങ്ങനെയുള്ള ഒരു ടൈം ഷെഡ്യൂളും കൂടെ വെച്ചാണ് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനുവെച്ചുള്ള ശ്രമം കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അല്ലാതെ വലിയ ഡ്രീമും വെച്ച് അതിനു വേണ്ടിയിട്ട് ഇപ്പോൾ മുതൽ എന്തൊക്കെയോ ചിലതൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാ പറഞ്ഞു, ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റേ ക്രിയായോഗ ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം എനിക്കറിയാം, പക്ഷേ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കുന്നില്ല. പലരും അധ്വാനിക്കുന്നുണ്ട്, എന്താ സ്വയം രക്ഷപ്പെടാൻ. ഇതിൻ്റെയൊക്കെ പിന്നിൽ ചില രഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ആദ്യം വേണ്ടത് നമ്മുടെ വിഷൻ എന്താണോ അതിനെ ക്ലിയർ ആയിട്ടും സ്പെസിഫിക് ആയിട്ടും ലോജിക്കുമായിരിക്കണം എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന്, എന്ത് നമുക്ക് നേടണമെങ്കിലും ആ നേടേണ്ട കാര്യത്തെ സംബന്ധിച്ചുള്ള തീവ്രമായ തീക്ഷ്ണമായ ഡിസയർ നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. എന്തെങ്കിലും നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ അത് പുറത്തു നമ്മളിൽ കണക്റ്റ് ആവുള്ളൂ. ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിതാണ്. നിങ്ങളുടെ ഒരു ഏതെങ്കിലും ഒരു ഓർണമെന്റ്സ്, അതൊരു കമ്മലോ മോതിരോ ഒക്കെ നഷ്ടപ്പെട്ട് കളഞ്ഞു പോയി എന്ന് വിചാരിക്കുക. വീട്ടിലോ മുറ്റത്തോ എവിടെ വീണു. അങ്ങനെ എന്തെങ്കിലും ചെറിയ രീതിയിൽ നഷ്ടപ്പെട്ടു പോയിട്ടും മനസ്സ് വിഷമിക്കാത്ത ആരും തന്നെയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു സാധനം കയ്യിൽ നിന്ന് പോയി, ആ വ്യക്തിക്ക് അതിനെപ്പറ്റി നല്ല വാല്യൂ, മൂല്യമുണ്ടായിരിക്കണം. അവർ കഷ്ടപ്പെട്ടുണ്ടാക്കിയതായിരിക്കണം, അല്ലെങ്കിൽ അതിന് ആരെങ്കിലും ഗിഫ്റ്റ് കൊടുത്തായിരിക്കണം. അതിനെ എത്രത്തോളം വാല്യൂഡ് കാണുന്നതാണെങ്കിൽ അതിൻ്റെ ചിത്രം നമ്മുടെ ഉള്ളിലുണ്ടാവും. ആ ഓർണമെൻറ്റ്, ആ മോതിരത്തിൻ്റെ അത് മനസ്സിൽ വെച്ചുകൊണ്ട് ഉത്കണ്ഠയോടുകൂടി ഇങ്ങനെ തപ്പുക. മറ്റൊന്നൊരു ചിന്തയില്ല നമുക്ക്. ആരെങ്കിലും വഴിയെ പോലെ നമ്മൾ ശ്രദ്ധിക്കാറില്ല, മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും ശ്രദ്ധിക്കാറില്ല. മനസ്സ് മുഴുവൻ എന്താ? ആ മോതിരമാണ്. അപ്പോൾ ഉള്ളിലത് വെച്ചുകൊണ്ടാണ് സെർച്ച് ചെയ്യുന്നതെങ്കിൽ ഉറപ്പാണ് ആ വ്യക്തിയുടെ മുന്നിൽ അത് പ്രത്യക്ഷപ്പെടും. കാരണം പുറമേ ഉള്ളത് നമ്മളിലേക്ക് വരണമെങ്കിൽ ആദ്യം നമ്മുടെ അകത്ത് അത്രത്തോളം ആ നഷ്ടപ്പെട്ട ആ ഓർണമെന്റിൻ്റെ വാല്യൂ പോലെ ഉള്ളിൽ വെച്ച് മറ്റൊന്നും ശ്രദ്ധിക്കാതെയാണ് നിങ്ങൾ സെർച്ച് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും പ്രപഞ്ചത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട്, അത് നമ്മളിലേക്ക് എത്തും. അതുകൊണ്ടാണ് പലർക്കും ഒരുപാട് അറിവുകളൊക്കെ ഉണ്ട്, പരിശ്രമിക്കുന്നുണ്ടെന്ന് പറയും, മറ്റു പല കാര്യങ്ങളും കഴിവുണ്ട്. പക്ഷെ എന്താണ്, നമുക്ക് നേടേണ്ടതിനെപ്പറ്റി ശക്തമായ അവരുടെ ഉള്ളിൽ തീവ്രമായ ഒരാഗ്രഹം പിടിച്ചിട്ടില്ല. ഉള്ളിലുള്ളത് മാത്രമേ പുറമേ ലഭിക്കൂ എന്നുള്ളതാണ്. അത് നമ്പർ 1, വളരെ ശ്രദ്ധിക്കുക. ഉള്ളിൽ എന്ത് ശക്തമായിട്ടുണ്ടോ അത് മാത്രമേ പുറമേ നിന്നും നമ്മളിലേക്ക് എത്തൂ, അല്ലാത്ത ഒന്നും എത്തില്ല. അതിനാദ്യം എന്ത് വേണം? നമുക്കെന്താണ് വേണ്ടതെന്നുള്ളതിനെ പറ്റി അതിൻ്റെ മൂല്യം കാണണം, വാല്യൂ എന്ന് പറയുന്നത്. ആ വാല്യൂ ഉള്ള സംഗതിയെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കണം. ഒപ്പോഴോ അതിലേക്ക് എത്തുന്നതിന് വേണ്ടി ചിലപ്പോൾ ദീർഘനാൾ കഴിഞ്ഞെന്നിരിക്കാം, പക്ഷെ അത് വിടാതെ കൊണ്ട് നടക്കാൻ കൺസിസ്റ്റൻസി വേണം. ആ തുടർച്ച, ഉറച്ച തുടർച്ചയായ ചിന്ത. അതിനെന്ത് വേണം? ഇന്നത്തെ ദിവസം പ്രഭാതം മുതൽ പ്രദോഷം വരെ നമ്മൾ ചെയ്യാനുള്ള പല കാര്യങ്ങളും അപ്ഡേറ്റായി ചെയ്ത് ശീലമുള്ളൊരു വ്യക്തിക്കാണെങ്കിൽ തീർച്ചയായും ആ തുടർച്ച എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി ശീലമായി മാറും. ഇപ്പോൾ ഒരാഗ്രഹത്തെ നമ്മൾ സെറ്റ് ചെയ്താൽ അത് ശീലമായി തുടർച്ചയായി ചിന്തിച്ചുകൊണ്ട് നടക്കുമ്പോഴല്ലേ ഫലം കിട്ടുക. അതിനെന്ത് വേണം? ശീലങ്ങൾ പലതും ഡെവലപ്പ് ചെയ്യാൻ ഇന്നും നാളെയൊക്കെ ചെയ്യാനുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കും. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ വേണം. പലർക്കും അവനവൻ്റെ വ്യക്തിപരമായ കാര്യത്തിൽ പോലും ശ്രദ്ധയില്ല. എപ്പോഴാണ് എഴുന്നേൽക്കുന്നതെന്നോ, എപ്പോൾ ഭക്ഷണം കഴിക്കണമെന്നോ, എപ്പോൾ കുളിക്കണമെന്നോ, ആരോട് സംസാരിക്കണമെന്നോ, എങ്ങനെ സംസാരിക്കണമെന്നോ ഒന്നിനും ഒരു നിജസ്ഥിതിയും വ്യവസ്ഥയും ഇല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ വലിയ സ്വപ്നം കണ്ടു നടന്നിട്ട് കാര്യമല്ലുണ്ട് നെവർ. അതുകൊണ്ട് സ്വയം നമ്മളൊന്ന് ചിന്തിക്കുക, ഏത് സ്വപ്നങ്ങളും നമുക്ക് സാക്ഷാത്കരിക്കാം. അതിനുള്ള ഏറ്റവും വലിയ റിസോഴ്സ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ നമുക്ക് അക്വയർ ചെയ്തെടുക്കാൻ കുറേയൊക്കെ നമ്മളിലേക്ക് തന്നെ ശ്രദ്ധ പതിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ മുന്നേറുന്ന ഏത് വ്യക്തികൾക്കും ജീവിതത്തിൽ ഉന്നത വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
ഒരുപാട് ആൾക്കാർ പലപ്പോഴും നമ്മുടെ ഈ സെൻറ്ററിലേക്ക് വരുന്നവർ അവരുടെ എല്ലാ റിസോഴ്സും ഉണ്ട്, അവരറിയാതെ ഓടി വരുന്നത്. ഈ കസ്തൂരിമാൻ്റെ കഥയൊക്കെ കേട്ടിട്ടില്ലേ? നല്ല സ്മെല്ല് വരുന്നു ദേഹത്ത് നിന്ന്. അതിൻ്റെ ദേഹത്ത് നിന്നൊന്നും അറിയുന്നില്ല, പക്ഷേ ഈ സ്മെല്ലുള്ള സ്ഥലത്തല്ലേ ഇത് ഓടി ഓടി നടക്കുക. ചുരുക്കം പറഞ്ഞാൽ ഇനി വിശ്രമിക്കാൻ സമയമില്ല. രാപകല് ഇങ്ങനെ ഓടി നടക്കുക. അവസാനം ഓടി ഓടി തളരുമ്പോൾ എവിടെയെങ്കിലും കിടന്നുറങ്ങും. കലശായ വിശപ്പ് വരുമ്പോൾ എന്തെങ്കിലും കടിച്ചു തിന്നും, അല്ല പിടിച്ചു തിന്നും. എന്നിട്ടോ മരണം വരെ ഇതിന് ഇരിക്കാൻ സമയമില്ല, നിൽക്കാൻ സമയമില്ല, ഓട്ടടാ ഓട്ടടാ ഓട്ടം. കാരണം ഈ സ്മെല്ല് വരുത്തി പരുതി നടക്കും. ആ സ്മെല്ല്, ആ മണം എവിടെയായിരുന്നു? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഇതേപോലെയല്ലേ നമ്മുടെ പലരുടെയും ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. സോ ഇനിയും കുറച്ച് നിങ്ങളെ ഒന്ന് നിരീക്ഷിക്കുക. നിങ്ങൾ കുറച്ച് സ്നേഹം നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ കുറച്ച് റെസ്പെക്റ്റ് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ പുറത്ത് തേടി നടക്കുക. ആദ്യം നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് ആദ്യം നിങ്ങൾ കൊടുക്കൂ, നിങ്ങളുടെ ഉള്ളിലാക്കൂ. ഉള്ളിലുള്ളതിനെയെല്ലാം പുറമേ നമുക്ക് അക്വയർ ചെയ്തെടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് ഇട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.